നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ട് മാസത്തിനുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സജീവമാക്കി മുന്നണികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിസഭ തന്നെ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച നവകേരള സദസ്സ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച സീറ്റുകളിൽ കുറവുണ്ടാവാതിരിക്കാൻ കരുതലോടെ യു ഡി എഫും രംഗത്തിറങ്ങി. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അധികാരം പിടിച്ചത് കേരളത്തിലും ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. നവകേരള സദസ്സിലൂടെ അണികളെ ഉത്തേജിപ്പിക്കാനും കേന്ദ്രവിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കാനും സി പി എമ്മിനും ഇടതുപക്ഷത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഗവർണർ സർക്കാർ പോരെ ബി ജെ പി മോദി വിരുദ്ധ പോരാട്ടങ്ങളുടെ കുന്തമുനയാക്കാൻ സി പി എമ്മും പോഷക സംഘടനകളും സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടൊട്ടൊക്കെ ഫലം കണ്ടു. സംസ്ഥാനത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റും ക്ഷേമ പ്രവർത്തനങ്ങളും തകിടം മറിച്ചത് കേന്ദ്രത്തിൻ്റെ പ്രതികൂല സമീപനം കൊണ്ടാണെന്ന് വിശദീകരിക്കാൻ സർക്കാരിനും സി പി എമ്മിനും കഴിഞ്ഞിട്ടുണ്ട്. മണിപ്പൂർ, പലസ്തീൻ വിഷയങ്ങളിൽ ഉയർത്തിയുള്ള പ്രചാരണത്തിലും ഫലമുണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു. പാർട്ടിയിലും മുന്നണിയിലുമുള്ള ഐക്യവും സ്ഥാനാർത്ഥി നിർണയത്തിൽ ലഭിക്കുന്ന മേൽക്കൈയും പ്രയോജനപ്പെടുത്തിയാൽ മുന്നേറാമെന്ന് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രംഗത്തിറക്കിയതാണ് ബി ജെ പി പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മോദി സർക്കാർ വീണ്ടും വരുമെന്നും അതിൽ കേരളത്തിൻ്റെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്നുമാണ് ബി ജെ പി ജനങ്ങളോട് പറയുന്നത്. പാർട്ടിക്കേറെ പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്ത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിക്കുന്നു. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളും മറ്റ് വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് പ്രചാരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച പത്തൊൻപത് സീറ്റുകൾ നിലനിർത്താനാണ് യു ഡി എഫ് ശ്രമം. പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ മറന്ന് ഒരുമിച്ച് പോരാടണമെന്ന സന്ദേശം കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം നൽകിക്കഴിഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട ക്ഷണം രാഷ്ട്രീയമായി കോൺഗ്രസിനെ പിന്നോട്ടടിക്കുന്നുണ്ട്. നിലവിലെ എല്ലാ എം പിമാരോടും വീണ്ടും മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾക്ക് സാധ്യതയുണ്ട്. നവകേരള സദസ്സിനെതിരായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം പാർട്ടിക്ക് ഗുണകരമായെങ്കിലും മുതിർന്ന നേതാക്കളുടെ സ്വരച്ചേർച്ചയില്ലായ്മയും പുനഃസംഘടനാ പാളിച്ചകളും ഗ്രൂപ്പുകളുടെ ചേരിപ്പോരും വെല്ലുവിളിയാണ്. ഇടക്കാലത്ത് രാഷ്ട്രീയമായി ലീഗിനുണ്ടായ ചാഞ്ചാട്ടം യു ഡി എഫിനെ ബാധിച്ചെങ്കിലും നിലവിൽ മുന്നണിയിൽ കൃത്യമായ ഏകോപനം തന്നെ ദൃശ്യമാണ്. അപ്പോൾ എന്തായാലും മൂന്ന് മുന്നണികളും ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുപടി മുമ്പിലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്ന് ഇറങ്ങിയതും. ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് അമിത്ഷാ ഇറങ്ങിയിരുന്നു. ഒപ്പം സുരേഷ് ഗോപിയെയും അവിടെ മുൻനിരയിൽ തന്നെ നിർത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടത് നരേന്ദ്രമോദി നടത്തിയ റോഡ് ഷോയിൽ പ്രധാനിയായിട്ട് തന്നെ സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഉറപ്പാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെ മത്സരിക്കുന്നു എന്നുള്ളത്.